Hair transplantation സർജറിയിൽ എല്ലാവരും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് ഇതാണ്. ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആയിരിക്കും. ഞാൻ മാത്രമല്ല, എന്നെ പോലെ പലർക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് കാരണം നമ്മുടെ HSN hair transplantation centre ബാംഗ്ലൂരുവിലാണ്. പ്രധാനമായും നോക്കിയാൽ ഒരു നല്ല ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെന്റർ അല്ലെങ്കിൽ ക്ലിനിക് തിരഞ്ഞെടുക്കുന്നതിലാണ് എല്ലാവരും ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നത്. നോക്കിയാൽ വർഷങ്ങളുടെ അനുഭവം. അതിനാൽ നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ആ ക്ലിനിക് അല്ലെങ്കിൽ ആശുപത്രിക്ക് കുറഞ്ഞത് 5 വർഷത്തെ അനുഭവം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഫലങ്ങൾ നൽകുന്ന ഒരു സ്ഥലമാണ് രോഗികൾ കൂടുതലായി വരുന്നത്. രോഗികൾ കൂടുതലായി വന്നാൽ മാത്രമേ അവരുടെ ആശുപത്രിയുടെ വർഷങ്ങൾ അങ്ങനെ നീളുകയുള്ളൂ. കുറഞ്ഞത് 5 വർഷം ഒരു ക്ലിനിക് പ്രവർത്തിച്ചിരിക്കുന്നുവെങ്കിൽ അവർ നിർബന്ധമായും നല്ല ഫലങ്ങൾ നൽകിയിട്ടുണ്ടാകും. ആശങ്കയില്ലാതെ പോകാം. രണ്ടാമത്തേത് ഫലങ്ങൾ എത്രത്തോളം കാണിച്ചിരിക്കുന്നു എന്നതാണ്. ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഒരു ക്ലിനിക് തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ പോയി നോക്കൂ, എത്രത്തോളം ഫലങ്ങൾ കാണിച്ചിട്ടുണ്ടെന്ന്. അത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഫലങ്ങൾ എന്നത് ഈ സ്ക്രീനിൽ കാണുന്ന പോലെയല്ല, ഇങ്ങനെ കാണില്ല. അവരുടെ കണക്കിൽ ഇതാണ് ഫലമെന്ന് കാണിക്കും. ഫലങ്ങൾ ഇങ്ങനെ തന്നെ ഇത്തരത്തിലൊരു അടർത്തിയോടെ നാച്ചുറൽ ആയിരിക്കണം. അതാണ് നല്ല ഫലം. മൂന്നാമത്തേത് പാക്കേജ്, അൺലിമിറ്റഡ് ഗ്രാഫ്റ്റ് എന്നിങ്ങനെയുള്ള സ്കീമുകളിൽ പോകരുത്. ഉദാഹരണത്തിന് 2 പേർ വരുന്നു. ഒരാൾ ലേബർ വർക്ക് ചെയ്യുന്ന സാധാരണ കൂലിക്കാരനാണ്, കഷ്ടപ്പെടുന്നവൻ. മറ്റൊരാൾ IT-യിൽ നല്ലൊരു 1 ലക്ഷം ശമ്പളം വാങ്ങുന്ന ആളെന്ന് കരുതിക്കോളൂ. ഇപ്പോൾ രണ്ടുപേരൊരു ക്ലിനിക്കിൽ വരുന്നു. അൺലിമിറ്റഡ് ഗ്രാഫ്റ്റ്, 2 പാക്കേജുകൾ പറയുന്നു എന്ന ക്ലിനിക്കിൽ പോകുന്നു. നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് അവർ പാക്കേജ് നിർദ്ദേശിക്കും. രണ്ടുപേരുടെയും തലയിൽ ഒരേ രീതിയിൽ ഒരേ ലെവലിൽ ഏകദേശം 4000 ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് കരുതും. ആ കൂലിജോലി ചെയ്യുന്ന ആളിനോട് പറഞ്ഞതുപോലെ അവനിൽ നിന്ന് ഏകദേശം 70,000 ഇങ്ങനെയുള്ള ചാർജുകൾ ഈടാക്കും. ഇത് IT employee എന്ന് പറഞ്ഞ ആളാണ്, അറിയാവോ? അവനോട് 1 ലക്ഷം, 1,20,000 എന്നിങ്ങനെയുള്ള പാക്കേജുകൾക്ക് റേറ്റ് ഫിക്സ് ചെയ്ത് പറയും. അതിനാൽ ഇത് ഉറപ്പായും ഒഴിവാക്കണം. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് offer, free hair treatment, guarantee എന്നിങ്ങനെയുള്ളവയെല്ലാം നിങ്ങൾ ഉറപ്പായും ഒഴിവാക്കണം. ഇതുവരെ ഞങ്ങളോട് ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ 1 ലക്ഷം മുതൽ, ഇപ്പോൾ നോക്കിയാൽ ഈ ഒരാഴ്ചയിൽ ആരൊക്കെ വരുന്നു, 30,000, 35,000 എന്നിങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്. എന്താണെന്നാൽ പ്രത്യേക സ്ഥലത്ത് റിസൾട്ട് ശരിയായി വരില്ല, ഐഡന്റിറ്റി ഉണ്ടാകില്ല, ഓട്ടോമാറ്റിക് ആ ഫാഷനിൽ ആരും പോകാറില്ല. അതിനാലാണ് നിങ്ങളെ ആകർഷിക്കാൻ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഓഫറുകളും ഇത്തരത്തിലുള്ള സ്കീമുകളും നൽകുന്നത്. എന്താണെന്നാൽ ഹോസ്പിറ്റൽ ക്ലിനിക്ക് പോലും ക്വാളിറ്റി ഹോസ്പിറ്റൽ കാണാൻ വലിയതായിരിക്കും, ഭയങ്കരമായിരിക്കും, ബാഹുബലി സിനിമയുടെ ബജറ്റ് പോലെ വലിയതായിരിക്കും. ആംബിയൻസ്, ആ അറ്റ്മോസ്ഫിയർ എല്ലാം വേറൊരു ലെവലിലാണ്, വളരെ സൂപ്പറായി ഒരുക്കിയിരിക്കുന്നു. പക്ഷെ അതിൽ ക്വാളിറ്റി ഒന്നുമില്ല. Hair transplantation ചെയ്യാനുള്ള ഉദ്ദേശം എന്താണ്? ഔട്ട്പുട്ട് എന്താണ്? നല്ല റിസൾട്ട് കിട്ടാനാണ് നാം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പോകുന്നത്. അതല്ലാതെ ബിൽഡിംഗ് കാണാൻ വലിയതായിരിക്കും, മെയിൻ സ്ഥലത്തായിരിക്കും, ഈ ക്വാളിറ്റി ഇല്ല. സർവീസ് ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. എനിക്ക് ഹൈ ഡെൻസിറ്റി വേണം, നാച്ചുറൽ ഹെയറിൽ കൂടി വേണം, എല്ലാം തന്നിരിക്കുന്നുണ്ട്. അടുത്തുള്ള ക്ലിനിക്കിൽ ചെയ്തു, അത് പ്രോപ്പർ റിസൾട്ട് വരാതെ നിങ്ങൾ തന്നെയാണ് കഷ്ടപ്പെടേണ്ടത്. ഹൈ ക്വാളിഫൈഡ് ടീം ഉണ്ടോ എന്ന് നോക്കണം. സാധാരണയായി ഡോക്ടർ മാത്രം ചെയ്യില്ല, ടെക്നീഷ്യൻ മാത്രം ചെയ്യില്ല. ഡോക്ടറും ടെക്നീഷ്യനും ചേർന്ന് ഒരു ടീമായി എത്ര ലെവലിൽ ക്വാളിറ്റിയായി ചെയ്തു റിസൾട്ട് കാണിച്ചിരിക്കുന്നു എന്ന് നോക്കണം. കൂടുതൽ നല്ല റിസൾട്ടുകൾ നൽകിയിട്ടുണ്ടോ, ഡോണർ ഭാഗത്തു നിന്ന് എടുക്കുമ്പോൾ ഡാമേജ് ആകാതെ പ്രോപ്പറായി ഇംപ്ലാന്റ് ചെയ്ത് ഹൈ ഡെൻസിറ്റി നൽകിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കണം.
അത് നോക്കിയാൽ നമ്മുടെ HSN ഇന്ന് വരെ ബെസ്റ്റാണ്. കാരണം 6 വർഷമായി വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്നു. പോസ്റ്റ് കെയർ സപ്പോർട്ട് എന്നത് എന്താണെന്നാൽ, ഒരു സ്ഥലത്ത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞതിന് ശേഷം, ഇത് പലർക്കും അനുഭവം ഉണ്ടായിരിക്കും, എനിക്ക് പലരും പരാതി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഇങ്ങനെ ഫോൺ ചെയ്താലും എടുക്കാറില്ല, നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാലും മറുപടി തരാറില്ല എന്നുപോലുള്ള പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഒരിടത്ത് ചെയ്ത ശേഷം പിന്നീട് എന്തെങ്കിലും പ്രശ്നമോ സംശയമോ ഉണ്ടെങ്കിൽ ആ സെന്റർ തന്നെ നിങ്ങളെ വിളിച്ച് സംസാരിക്കും. അവരൊന്നും ചെയ്യാറില്ല. അതേ വ്യക്തി ഹെയർ ട്രാൻസ്പ്ലാന്റിനായി അകത്തേക്ക് വന്നാൽ അവർക്ക് അത്രയും ഫോൺ കോളുകളും ഫോളോ അപ്പുകളും ഉണ്ടാകും. പക്ഷേ ഹെയർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് പോയതിനു ശേഷം ശരിയായ പ്രതികരണം നൽകാറില്ല. അതിനാൽ നന്നായി താരതമ്യം ചെയ്തു നോക്കൂ. ഞാൻ പറയുന്നത് HSNൽ നിന്നാണ്. ഈ ഒരു ആശുപത്രി മാത്രമല്ല, നിങ്ങൾ എവിടെയെങ്കിലും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പോയാലും അങ്ങനെ പറയില്ല. അടുത്ത മാസമാകട്ടെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആകട്ടെ, നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വരും. കൺസൾട്ടേഷൻ സൗജന്യമാണ്. ഒരു രൂപ പോലും നിങ്ങൾക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല. വേറെ ആശുപത്രികളിൽ ഇതുപോലും പറയാറില്ല. വേറെ സംസാരിക്കാൻ പോയിട്ട് വരുമെന്നൊന്നും പറയാറില്ല. നിങ്ങൾ വന്ന ശേഷം നിങ്ങൾ തന്നെ താരതമ്യം ചെയ്തു നോക്കൂ. വേറെ സ്ഥലങ്ങളിൽ പോയി അവിടെ എങ്ങനെയാണെന്നത് താരതമ്യം ചെയ്തു നോക്കൂ.